Hello everyone, welcome back. നമ്മൾ വാങ്ങിക്കുന്ന പാക്കറ്റ് പാലിൽ നിന്ന് നെയ്യ് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ബീഹാർ പോയിരുന്നല്ലോ. അപ്പോൾ അവിടെ പാല് വാങ്ങിക്കുന്നത് അമൂലിൻ്റെ ഫുൾ ഫാറ്റ് പാലാണ്. അതിലിതേ നമ്മുടെ നാടൻ നമ്മളെ വീടുകളിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന പാലിനേക്കാളും ഒരുപാട് ഒരുപാട് നെയ്യ് കൂടുതലാണ്. അപ്പോൾ അവിടെ ഒന്നര ലിറ്റർ പാലാണ് കേട്ടോ വാങ്ങുക. അത് ഇന്ന് കാച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നാളെ ആകുമ്പോഴത്തേക്കും നെയ്യൊക്കെ ഇങ്ങനെ മുകളിൽ തണുത്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അക്കുമുലേറ്റ് ചെയ്തിട്ട് ആണ് നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീട് വീടുകളിൽ നിന്ന് വാങ്ങുന്ന പാലിൽ നിന്ന് നമുക്കും കിട്ടും കേട്ടോ. നമ്മളെ മിൽമ പാലിൽ നിന്നും കിട്ടൂലേ, അതൊക്കെ ഫാറ്റ് എടുത്തിട്ട് വരുന്ന പാലാണ്. അപ്പോൾ ഞാനിവിടെ വീട്ടിൽ നിന്ന് വാങ്ങുന്ന പാൽ ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേന്ന് നെയ്യെടുത്തിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് ഇത്ര എമൗണ്ടൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മളത് അക്കുമുലേറ്റ് ചെയ്ത് എടുത്ത് വെച്ചതെല്ലാം കൂടെ ഒരു ഫുഡ് പ്രോസസ്സറിൻ്റെ മിക്സിംഗ് ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് തണുത്ത വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത്യാവശ്യം തണുപ്പോട് കൂടിയിട്ട് ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് തന്നെ നെയ്യ് സെറ്റായി കിട്ടുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്പീഡിൽ അത്യാവശ്യം സ്പീഡിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കറക്കി കറക്കണം. അപ്പോഴത്തേക്കും നെയ്യ് ഇങ്ങനെ മുകളിലായിട്ട് വെള്ളം വേറെ ആയിട്ട് മാറുന്നത് കാണാം. ഈ വെള്ളം നമുക്ക് ഒന്ന് എന്താ പറയുക, ഭയങ്കര മിൽക്കി ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ ഒന്ന് ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടെ തണുത്ത വെള്ളം ഒഴിച്ച് ഒരു രണ്ട് വട്ടമൊക്കെ വാഷ് ചെയ്യുന്നത് എന്താ ആ പാലിൻ്റെ ആ ഒരു ഇത് പോവാനായിട്ട്, പുളിപ്പ് പോവാനായിട്ട് നന്നാവും കേട്ടോ. അപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് കറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നെയ്യൊക്കെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് ഈ ഒരു വെള്ളം കഴിയുന്നത്ര ഒഴിവാക്കി next batch of cold water ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇത് മൊത്തത്തിനൊരു രണ്ട് സെറ്റായിട്ട് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആക്കുമ്പോഴത്തേക്ക് തന്നെ സംഭവം റെഡി ആവുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ബട്ടർ. നമുക്കിത് വേണമെങ്കിൽ ഒന്നും കൂടെ വാഷ് ചെയ്ത് ഇങ്ങനെ ബട്ടറായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുത്ത് വെക്കാം. ഇത് നമ്മൾ നെയ്യ് ഉണ്ടാക്കുകയാണ്, അതുകൊണ്ട് അത് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുക. നമുക്ക് സ്പാച്ചില വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബോയിൽ ചെയ്യണം. അപ്പോൾ അത് ഫുൾ ചൂടിൽ തന്നെ ഇട്ട് ഫുൾ ഫ്ലെയിമിലിട്ട് വെക്കുക. അപ്പോൾ കുറച്ചിങ്ങനെ തിളച്ചൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇതിങ്ങനെ പൊന്തി പൊന്തി വരുമായിരിക്കും. അപ്പോൾ നമ്മൾ ഇളക്കിയിട്ട് അതിൻ്റെ ചൂടൊന്ന് കുറച്ച് കൊടുത്ത് കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ ഇത്രയും നെയ്യ്, ഇതിപ്പോൾ എഴുന്നൂറ്റമ്പത് ഗ്രാമോളം നമുക്ക് നെയ്യ് കിട്ടിയിരുന്നു. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം റെഡിയായി കിട്ടും. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം കൂടെ ആവശ്യമുള്ളൂ ഇതിന് ആക്ച്വലി. അപ്പോഴത്തേക്കും ഞാനൊന്ന് അപ്പുറപ്പുറം പോയി വന്നപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഓവറായിട്ടുണ്ടായിരുന്നു. ആ യെല്ലോ കളർ വരുമ്പോൾ തന്നെ അത് എടുക്കണമായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഒന്ന് ചൂടാറിയ ശേഷം, നന്നായിട്ട് ചൂടാറാൻ നിൽക്കരുത്, കുറച്ചൊന്ന് ചൂടാറിയ ശേഷം മാറ്റാം. ഈ ഒരു വേസ്റ്റിൽ നിന്ന് മാക്സിമം നെയ്യ് നമുക്ക് എടുക്കാനായിട്ട് പറ്റണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലിൻ്റെ പൈസ കൊണ്ട് നമുക്ക് നെയ്യും പാലും കിട്ടുമ്പോൾ അത് ലാഭമല്ലേ. അപ്പോൾ നമ്മുടെ നാടൻ പാലിൽ നിന്നും ഇതുപോലത്തെ അമുൽ ഫുൾ ഫാറ്റിൽ നിന്നും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് അറിയിക്കുക. Thanks for watching.